ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കണ്ണൻ്റെ കഥ കേൾക്കാൻ ഒരുപാട് ഇഷ്ടത്തോടെ ഓടിയെത്തിയ ഗോപി ഗോപ വൃന്ദങ്ങൾക്ക് അടിയൻ്റെ സാഷ്ടാംഗ പ്രണാമം. ഭഗവാനോടുള്ള പ്രേമം എത്രയാണ് എന്ന് ഭക്തന്മാരോട് ചോദിച്ചാൽ അതിനവർക്ക് ഉത്തരം പറയാൻ പറ്റില്ല. അവർക്ക് അവരുടെ ദുരിതങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. കാരണം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. അവർക്ക് അവൻ്റെ അവരുടെ ഗോവിന്ദനെക്കുറിച്ച് ആലോചിക്കാൻ സമയമുള്ളൂ. അവർക്ക് അവരുടെ കൃഷ്ണനെക്കുറിച്ച് ആലോചിക്കാനേ സമയമുള്ളൂ. അങ്ങനെ അല്ലാത്ത ചില ഭക്തന്മാരുണ്ട്. ഗീതയിൽ പറയും ആർത്തൻ എന്ന ഒരു വിഭാഗം. ശരീരത്തിന് വല്ലാത്ത അസുഖമുള്ളത് കൊണ്ട് ആ അസുഖം മാറ്റി തരണേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് രോഗം മാറാൻ ഭഗവാനെ ആശ്രയിക്കണവര്. അർത്ഥാർത്ഥി, എൻ്റെ ഇ എം I അടയ്ക്കാൻ പറ്റണില്ല കൃഷ്ണ, അടുത്ത മാസം ആകുമ്പോഴേക്കും അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും എന്താ ഇരുപത്തയ്യായിരം രൂപ അടക്കണേ, എങ്ങനെയാ കൃഷ്ണ വഴി ഉണ്ടാക്കി തരണേ എന്ന് പറഞ്ഞ് ധനത്തിന് വേണ്ടി ഭഗവാനെ ആശ്രയിക്കണവര്. ജിജ്ഞാസുക്കള്, എന്താണ് ഭഗവാൻ എന്നറിയാൻ ഓരോ ഭാഗവത സദസ്സുകളിലേക്ക് ഓടിയെത്തി സുദാമാവിൻ്റെ കഥയും ഗോപികമാരുടെ കഥയും ഗോവർദ്ധനോദ്ധാരണത്തിൻ്റെ കഥയും ഒക്കെ കേട്ട് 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 ഗീതഗോവിന്ദവും ഭജഗോവിന്ദവും പാടി കൃഷ്ണനെ അന്വേഷിച്ച് വൃന്ദാ വൃന്ദാവനത്തിലും ദ്വാരകയിലും മധുരയിലും ഗുരുവായൂരും ഒക്കെ ഓടി നടക്കണ ചില ആളുകളുണ്ട്, ജിജ്ഞാസുക്കള്. എന്തായാലും യഥാർത്ഥ ഭക്തനെ സംബന്ധിച്ചോളം അവൻ അവനെക്കുറിച്ച് ചിന്തിക്കാനോ അവൻ്റെ രോഗത്തെക്കുറിച്ച് ചിന്തിക്കാനോ അവൻ്റെ ധനത്തെക്കുറിച്ച് ചിന്തിക്കാനോ ഒന്നും സമയമില്ല. അവൻ ആകെ ചിന്തിക്കാനുള്ളത് ഗുരുവായൂരപ്പനെ കുറിച്ച് മാത്രമാണ്. മനോഹരമായിട്ടുള്ള കഥ പറയാം. കണ്ണനും അർജുനനും കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഉണങ്ങിയ പുല്ല് പറിച്ചെടുക്കണ ഒരാളെ കണ്ടു. അർജുനൻ കൃഷ്ണൻ ശ്രദ്ധിച്ചു. ആ ഉണങ്ങിയ പുല്ല് പറിച്ച് തിന്നുക അയാൾ. ഹേയ്, ബഹുരസായി. കൃഷ്ണനോട് അർജുനൻ ചോദിച്ചു, ഇയാൾ എന്തായി കാട്ടണേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ പച്ച പുല്ലാകുമ്പോൾ അതിന് ജീവനുണ്ടല്ലോ, അത് പറിക്കുമ്പോൾ അതിന് വേദന എടുക്കില്ലേ, അത് വിചാരിച്ചിട്ടാവും അയാൾ അങ്ങനെ തിന്നണേ. ഓ, സന്തോഷമായി. അയാളെ ശരിക്കും ശ്രദ്ധിച്ചു അർജുനൻ നോക്കിയപ്പോൾ അയാൾ ആരേലും ഒന്നാം തരത്തിൽ കടാരയിരിക്കണ്ട. ഹായ്, ഇപ്പൊ ഈ പറഞ്ഞ സ്വഭാവം ഇതും കൂടി യാതൊരു യോജിപ്പില്ലല്ലോ, അതെന്താ കഠാരയൊക്കെ കൊണ്ട് നടക്കണേ ഇയാള്? കൃഷ്ണനോട് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, അർജുന നീ തന്നെ ചെന്ന് ചോദിക്കും, ഞാനല്ലല്ലോ കഠാരയും കൊണ്ട് നടക്കണേ, ഞാൻ ഒരു ഓടക്കുഴലൊക്കെ കൊണ്ടാണ് നടക്കണത് അല്ലേ, നീ തന്നെ ചെന്ന് ചോദിക്കൂ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ ഒന്ന് പൊക്കോട്ടെ ചോദിച്ചു. അപ്പൊ തന്നെ അർജുനന് മനസ്സിലായി ഇതിലെന്തോ ഒരു കള്ളത്തരമുണ്ട്. ഭഗവാൻ അവിടുന്ന് മാറിയല്ലോ. അദ്ദേഹം അടുത്ത് ചെന്നു. അങ്ങ് എന്താ കാട്ടണേ ചോദിച്ചു. ഞാൻ ഈ ഉണങ്ങിയ പുല്ല് പറിച്ച് തന്നെയാണ്. ഏ അല്ല, ഈ പച്ച പുല്ലാവുമ്പോ അതിന് വേദന എടുക്കൂലോ. അല്ല, അത് മനസ്സിലായി. അങ്ങ് എന്തേ കഠാരയും കൊണ്ട് നടക്കണേ ചോദിച്ചു. ആ, ഞാൻ രണ്ടു മൂന്ന് ആൾക്കാരെ അന്വേഷിച്ച് നടക്കുക, അവരാണ് കിട്ടിയാൽ ഒരു സമയം പോലും പാഴാക്കാണ്ട് ഈ കഠാര കൊണ്ട് പ്രയോഗിക്കണം എന്നാ വിചാരിക്കണേന്നാ. അപ്പൊ അദ്ദേഹത്തിന് അത്ഭുതമായി, ആരെ അങ്ങ് അന്വേഷിക്കണേ? ഭഗവാനെ ഉപദ്രവിക്കണവരെ. എനിക്കത് സഹിക്കില്ല കേട്ടോ. ഭഗവാനെ കുറിച്ച് ആരെങ്കിലും മോശം പറയുവോ ഭഗവാനെ ഉപദ്രവിക്കുകയോ ചെയ്താൽ ഞാൻ വിടില്ല. അതെയോ? അപ്പൊ അർജുനന് സന്തോഷമായി. ആളാരാ പറയൂ, ഞാനും കൂടാം അങ്ങയുടെ കൂടെ.
ഭഗവാനെ ഉപദ്രവിക്കണോ? എനിക്കിഷ്ടമുള്ള ആളാണ് കൃഷ്ണനെ. ആരാ ഈ ഭഗവാനെ ഉപദ്രവിക്കണേ? ശ്രീനാരദ മഹർഷി ഒന്നാമത്തെ ആള്. ഹേയ്, അദ്ദേഹം ഭഗവാന്റെ ഭക്തനല്ലേ? എന്ത് ഭക്തൻ, എപ്പോ നോക്കിയാലും നാരായണ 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 എന്ന് വിളിക്കുക. അപ്പൊ എൻ്റെ ഭഗവാൻ ഉറങ്ങാൻ പറ്റണില്ല, എൻ്റെ ഭഗവാൻ ഉണ്ണാൻ പറ്റണില്ല, എൻ്റെ ഭഗവാൻ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റണില്ല, എന്തിനാ നാരദ മഹർഷി വിളിക്കണേന്ന് അന്വേഷിച്ച് നടക്കല്ലേ? എൻ്റെ ഭഗവാനെ ബുദ്ധിമുട്ടിക്കല്ലേ അദ്ദേഹം ചെയ്യണേ എന്ന്. അപ്പൊ അർജുൻ അത്ഭുതമായി, ഇത്ര ഭഗവാനോട് ഇഷ്ടമോ എന്ന് തോന്നി. ആവട്ടെ, പിന്നത്തെ ആളാരാ ചോദിച്ചു. പിന്നത്തത് ദ്രൗപദിയാണ്. ഏയ്, ദ്രൗപദിയോ? ദ്രൗപദി എന്താ തെറ്റ് ചെയ്തേ? ഭഗവാൻ ഒരു ദിവസം ഊണ് കഴിക്കാതിരിക്കുകയായിരുന്നു വിശന്നേ. ഉണ്ണായിരിക്കുമ്പോഴാണ് പാഞ്ചാലി ആ ദുർവാസാവൊക്കെ കൂടി അങ്ങോട്ട് ചെല്ലി എന്തോ ഉണ്ടായി അക്ഷയപാത്രത്തിന്റെ കഥയൊറ്റെ. അപ്പൊ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ നിവൃത്തിയില്ലാണ്ട് പാഞ്ചാലി കൃഷ്ണാന്ന് വിളിച്ചു കരഞ്ഞു. എൻ്റെ കണ്ണൻ വിശന്ന് പൊരിഞ്ഞ് പാഞ്ചാലിയുടെ അടുത്തേക്ക് ഓടിയാണ് ചെന്നു. എനിക്ക് വിശക്കണു പാഞ്ചാലിന്ന്, എനിക്ക് സഹിക്കണില്ല മഹാത്മാവേ. അർജുന അത് മനസ്സിലായിട്ടില്ല. ആ കൃഷ്ണനെ വിശന്ന് വിശന്നിരിക്കുമ്പോ അങ്ങോട്ട് വിളിപ്പിച്ചില്ലേ പാഞ്ചാലി, ഇത്ര മോശമായിട്ട് ചെയ്യാൻ പാടുമോ? എൻ്റെ കണ്ണിന് വിശന്നില്ലേ? ആ പാഞ്ചാലിയെ കണ്ടാൽ ഞാൻ കഠാര ഞാൻ കേട്ടുന്ന. അർജുനന് സന്തോഷമായി, നടക്കേട്ടില്ല ഈ ഭക്തന്റെ അവസ്ഥ. ഇനി ആരാ അടുത്ത ആളെ ചോദിച്ചു. അതോ വില്ലാളി വീരനായിട്ട് ഒരുത്തൻ നടക്കില്ലേ അർജുനൻ, ആ അവൻ എൻ്റെ കൈ കിട്ടിയാണല്ലോ. അർജുനൻ അത്ഭുതമായി, ഏയ് എൻ്റെ അർജുനൻ ഈ കൃഷ്ണനോട് ദ്രോഹം ചെയ്തേ? ആരാ ഭഗവാൻ? സർവന്തര്യാമി, സകല ലോകനാഥൻ, സച്ചിദാനന്ദ സ്വരൂപൻ, വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും സാരമായിട്ടുള്ള ആള്. ആ കണ്ണനെ, ആ കണ്ണന്റെ മഹത്വം അറിയാണ്ട് ആ ഭഗവാനെ സാരഥിയാക്കിയില്ലേ അർജുനൻ, തേര് തെളിക്കാൻ അല്ലേ? നമ്മുടെ ഭാഷ പറഞ്ഞ് നമ്മുടെ ഡ്രൈവറാക്കുക എന്ന് പറഞ്ഞാൽ എത്ര മോശ. അങ്ങനെ ചെയ്യാൻ പാടും അർജുനൻ? അർജുനൻ അറിയോ ഈ കൃഷ്ണന്റെ വില എന്താന്ന്? എന്നിട്ട് ആ കുരുക്ഷേത്രത്തിൽ വെച്ച് എത്ര കഷ്ടപ്പെടുത്തി യുദ്ധം ചെയ്യുകയില്ലേ, അവിടെ കിടന്ന് ഒലോളി ബഹളം. ആലോചിച്ച് നോക്കൂ, ആ അർജുനനെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ എന്ന് പറഞ്ഞു എന്നാ. അർജുനൻ പറഞ്ഞു, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പൊക്കോട്ടെ മഹാത്മാവേ, ഒന്ന് നമസ്കരിക്കട്ടെ അങ്ങേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നമസ്കരിച്ചു. ഇത് രസമായിട്ടുള്ളൊരു കഥയാണ്. ഇതിൻ്റെ പുറകിലുള്ള സന്ദേശം എന്താ വെച്ചാൽ, പരമഭക്തന് അവൻ്റെ ദുഃഖങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ സമയമുണ്ടാവില്ല, അവന് ഭഗവാനെക്കുറിച്ച് ആലോചിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. ഭഗവാൻ എന്താ കൊടുക്കാൻ പറ്റുകയെന്ന് നാരദൻ ഭക്തിസൂത്രത്തിൽ പറയും, ആരാണ് ഭഗവാന്റെ ഭക്തന്മാരെന്ന്. യഥാ വ്രജഗോപികാനാം, ഗോപികമാരുടെ ഭക്തിയാണ്. ആ പരമപ്രേമസ്വരൂപനിൽ ഗോപികമാർക്കുണ്ടായ ഭക്തിയാണ് ഉദാഹരിക്കാൻ നല്ലതെന്ന കാരണം അവരൊരിക്കലും അവരുടെ ദുഃഖത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല, അവരുടെ വിഷമങ്ങളെക്കുറിച്ച് ആലോചിച്ചിരുന്നില്ല. അവർക്ക് അവരുടെ എല്ലാം ഭഗവാനായിരുന്നു. വെണ്ണയും തൈരും മോരും പാലും വിൽക്കാൻ പോകുമ്പോൾ വെണ്ണ വേണോ ചോദിച്ച് ചോദിച്ച് അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്ന കണ്ണനെ വേണോ എന്ന് അവർ ചോദിക്കാൻ തുടങ്ങി. വെണ്ണ എന്നുള്ള വാക്ക് അവർ മറന്നുപോയിരുന്നു. ഗോപികമാരെല്ലാവരും വിളിച്ചു കൂട്ടി ഭഗവാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ പറയൂ, എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറയൂ, അത് മുഴുവൻ ഞാൻ സാധിച്ചു തരാം. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരാഗ്രഹമില്ല, ഞങ്ങളുടെ കണ്ണൻ ഞങ്ങളുടെ കൂടെയില്ലേ.
അങ്ങനെ പറയരുത്, നിങ്ങളുടെ ആഗ്രഹം പറയൂ. ആളുകളൊക്കെ എന്നെ ഭജിക്കണത് എൻ്റെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ, ഒന്ന് പറയുമോ? ചോദിച്ചപ്പോൾ അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത്, ഞങ്ങളുടെ കണ്ണൻ്റെ കണ്ണ് നിറയരുത്, ഞങ്ങളുടെ കണ്ണിന് സങ്കടം ഉണ്ടാവരുത് എന്നാ. പിന്നെ എങ്ങനെയാ നാരദ മഹർഷി ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ് ചോദിച്ചപ്പോൾ അത് വ്രജഗോപികളുടെ ഭക്തിയാണെന്ന് പറയാതിരിക്കുക. എന്താണ് പരമപ്രേമം എന്ന് ഉദ്ധവർക്ക് മനസ്സിലാക്കാൻ എങ്ങനെയാണ് അദ്ദേഹം, എങ്ങനെയാണ് കണ്ണൻ വൃന്ദാവനത്തിലേക്ക് അവരെ ആ ഉദ്ധവരെ അയക്കാതിരിക്കുക? പരമപ്രേമം പഠിക്കണമെങ്കിൽ അത് ഉപനിഷത്തുകളിലോ വേദങ്ങളിലോ ഒന്നും അന്വേഷിച്ചാൽ കാണാൻ പറ്റില്ല. ചാണകം വാരി നടക്കുന്ന, പാല് വിറ്റ് നടക്കുന്ന ആ ഗോപികമാരോട് ചോദിക്കണം എന്താണ് ഭക്തി എന്ന്. അവരുടെ ഹൃദയത്തിൽ മുഴുവൻ ആ നീലശ്യാമള വർണ്ണനാണ് ഉണ്ടായിട്ടുള്ളത്. ആ കണ്ണൻ നമ്മുടെ ഹൃദയത്തിൽ നിറയാൻ എപ്പോഴെങ്കിലും എവിടെ വെച്ചെങ്കിലും നമ്മൾ നമ്മളെ തന്നെ മറന്ന് ആ കണ്ണനെക്കുറിച്ച് ആലോചിക്കാൻ, കണ്ണൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, കണ്ണൻ്റെ സുഖത്തിന് വേണ്ടി നമ്മളെ മറക്കാൻ ആവട്ടെ നമുക്കും. അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൊന്നുഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൃക്കൈവെണ്ണയായി ഈ വാക്കുകളെ സമർപ്പിക്കട്ടെ. കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി അഖിലം. നാരായണായേതി സമർപ്പയാമി.